മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ബി പി അങ്ങാടി മഹല്ല് കമ്മിറ്റി പ്രസിഡന്റ് ഇ സാദിഖലി നിര്യാതനായി. ബി പി അങ്ങാടി ഖാദിമുൽ ഇസ്ലാം സഭ പ്രസിഡന്റും മുസ്ലിം ലീഗ് നേതാവുമായിരുന്ന ഇ സാദിഖലി നിര്യാതനായി. മുതിർന്ന മാധ്യമപ്രവർത്തകനും ചന്ദ്രിക റിപ്പോർട്ടറും ജീവകാരുണ്യ പ്രവർത്തന മേഖലയിലെ നിറസാന്നിധ്യവുമായിരുന്നു. നല്ലൊരു സംഘാടകനായിരുന്ന സാദിഖലി ലാളിത്യത്തിൽ എന്നും മുൻപന്തിയിലായിരുന്നു. ഒട്ടേറെ ലേഖനങ്ങളും പുസ്തകങ്ങളും രചിച്ചിട്ടുണ്ട്. ചന്ദ്രികയ്ക്ക് വേണ്ടി മുസ്ലിം ലീഗിന്റെ ചെന്നൈ ദേശീയ സമ്മേളനമുൾപ്പെടെ നിരവധി സമ്മേളനങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ബൈത്തുൽ റഹ്മ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിരവധി വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിനും പാവപ്പെട്ട പെൺകുട്ടികളുടെ വിവാഹങ്ങൾ നടത്തിക്കൊടുക്കുന്നതിലും മുൻപന്തിയിലായിരുന്നു. ഇന്ന് പുലർച്ചെ ഒന്നരയോടെ കുറ്റിപ്പുറം വെള്ളാഞ്ചേരിയിലുള്ള ഭാര്യ വീട്ടിൽ വെച്ചായിരുന്നു മരണം. ഭാര്യ ഫാത്തിമക്കുട്ടി, മകൾ ഖദീജ നസ്രിൻ, മകൻ ഫത്താഹ് അലി ടിപ്പു സുൽത്താൻ. മയ്യത്ത് കബറടക്കം ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് ബി പി അങ്ങാടി ജാറം പള്ളി ഖബർസ്ഥാനിൽ നടക്കും. മുസ്ലിം ലീഗ് നേതാക്കളായ ജി എം ബനാത്ത് വാല, ഇബ്രാഹിം സുലൈമാൻ സേഠ്, ഖാദർ മൊയ്തീൻ, സയ്യിദ് ഉമ്മർ ബാഫക്കി തങ്ങൾ, ഇ അഹമ്മദ്, പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ, ഹൈദരലി ശിഹാബ് തങ്ങൾ, സാദിഖലി ശിഹാബ് തങ്ങൾ, P K Kunhalikutty, E T Muhammad Basheer, Abdussamad Samadani, Abdul Wahab തുടങ്ങിയവരുമായൊക്കെ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന സാദിഖലിക്ക് പാണക്കാട് കുടുംബവുമായി ഊഷ്മള ബന്ധമായിരുന്നു ഉണ്ടായിരുന്നത്. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.